MALIK VLOGZZിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നേര്യമംഗലത്താട്ടോ. ഏതാണ്ട് നേര്യമംഗലം ബ്രിഡ്ജെല്ലാം കഴിഞ്ഞ് ഒരു നൂറ്റമ്പത് മീറ്റർ മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഇഞ്ചത്തൊട്ടിക്ക് തിരിയുന്ന റോഡിന് സമീപത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് നമുക്ക് മുന്നിലായിട്ട് കാണുന്ന കാഴ്ചകൾ വലിയ ഒരു ചീരി മരത്തിൻ്റെ കാഴ്ച കേട്ടോ. ഇതിൻ്റെ കടഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം വലിയ ഒരു വൃക്ഷാട്ടോ നമുക്ക് മുമ്പിലായിട്ട് കാണുന്ന ചീനി വൃക്ഷം. ഇതിന് സമീപത്ത് തന്നെയായിട്ട് ഇത് വലിയ രീതിയിലുള്ള മറ്റുള്ള വൃക്ഷങ്ങളുടെ കാഴ്ച ഇവിടെ കാണാം. ഇത് ഇവിടെ താഴെയായിട്ട് ഇത് വെട്ടിയിട്ടേക്കുന്ന രണ്ട് തടിഭാഗങ്ങൾ കാണാം കേട്ടോ. ഈ കാണുന്നതെല്ലാം ഫോറസ്റ്റ് മേഖലകളാണ് കാണുന്നത്. ഇതിൻ്റെ ഭാഗത്ത് തന്നെ ദേ സ്ട്രോങ് ആയിട്ടുള്ള ഫെൻസിങ് ഈ ഭാഗത്തുണ്ട്. ഒരു ഭാഗത്ത് മാത്രമാണ് നമുക്കിവിടെ ഫെൻസിങ് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇതിൻ്റെ ഈ മേഖല എല്ലാം ഇതേ വനപ്രദേശമാണ്. നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ആലുവ മൂന്നാർ റോഡാണ് നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്നത്. ഇവിടെ നിന്ന് തിരിയുമ്പോൾ തന്നെ നമുക്ക് ഇഞ്ചത്തൊട്ടി മഹാദേവർ ക്ഷേത്രത്തിലേക്കുള്ള ഒരു ബോർഡൊക്കെ നമുക്ക് ഇവിടെ കാണാം കേട്ടോ. ഏതാണ്ട് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളാണ് ഈ ഇഞ്ചത്തൊട്ടി മേഖലകളെല്ലാം തന്നെ. പെരിയാറിൻ്റെ സാമീപ്യം കൊണ്ട് അനുഗ്രഹീതമായ ഒരു മേഖല കൂടിയായിട്ട് ഇഞ്ചത്തൊട്ടി. ഇപ്പോൾ ഇഞ്ചത്തൊട്ടിയിലെ തൂക്കുപാലമൊക്കെ മുമ്പ് പല വീഡിയോകളിലൊക്കെ ഉണ്ടാക്കുന്നതാണ്. എന്തായാലും ഈ ഭാഗത്തുള്ള ജനവാസ മേഖലകളിലേക്ക് അധികം ഞാൻ പോയി കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല. ഒരു ഭാഗത്ത് പെരിയാറിൻ്റെ കാഴ്ചയാണെങ്കിൽ മറുഭാഗത്താണെങ്കിൽ ഘോരമായ വനമേഖല കേട്ടോ. രൂക്ഷമായ ആനയടക്കമുള്ള മൃഗശല്യമുള്ള ഒരു മേഖല കൂടിയാട്ടോ ഇഞ്ചത്തൊട്ടി പ്രദേശങ്ങളെല്ലാം തന്നെ. ചേട്ടാ, ഇവിടെ ഈ മുനിയറയിലേക്ക് എന്തോരം ദൂരമുണ്ട് ചേട്ടാ?
മുനേറയിലേക്ക് ഒരു ആറ് കിലോമീറ്റർ.
ആറ്, ഇവിടുന്ന് ആറ് കിലോമീറ്റർ ഉണ്ട് മുനിയറയിലേക്ക് അല്ലേ?
ആറ് കിലോമീറ്റർ കൂടുതലുണ്ട്.
ആ, നമുക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ് മുനിയറ ഉള്ളത്. അതെ അല്ലേ? അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് കണ്ടൊരു ചേട്ടനാണ്. ഇവിടുന്ന് ആറ് കിലോമീറ്റർ ദൂരം മുനിയറയിലേക്ക് ഉണ്ടെന്നാണ് ആ ചേട്ടൻ പറയുന്നത്. ആ ചേട്ടൻ്റെ ബൈക്കിൻ്റെ താക്കോലി ചാടിപ്പോയി എന്നാട്ടോ പറയണത്. നമുക്ക് ഈ പോകുന്ന വഴിവേക്കിൽ ഒരു പഴയ കാലത്തെ ഒരു മുനിയറയുടെ കാഴ്ചയുണ്ടെന്ന് പറഞ്ഞു. ആ കാഴ്ചയിലേക്കൊന്ന് പോയി നോക്കണം. എന്തായാലും ഇഞ്ചത്തൊട്ടിയിലെ ഏതായാലും കുറച്ച് കാഴ്ചകളാണ് MALIK VLOGZZിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി MALIK VLOGZZിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇഞ്ചത്തൊട്ടിയിലേക്കുള്ള ഈ റോഡിൻ്റെ ഇടതുഭാഗം മുഴുവനും ജനവാസ മേഖലയാണെങ്കിൽ ഇത് ഇതിന് വലതുഭാഗത്ത് നമുക്ക് കാണാവുന്നത് വനത്തിൻ്റെ കാഴ്ചയാണ്. ഈ റൂട്ടിലൂടെ അല്പം മുന്നോട്ട് സഞ്ചരിച്ചാൽ എത്തുന്നത് ഒരു വിശാലമായ മരക്കൂട്ടത്തിന് നടുവിലേക്കാട്ടോ. വഴിയിലൂടെ ഇങ്ങനെ കയറി ചെന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ഒരു ഇങ്ങനെ ഒരു ചതുപ്പ് പോലൊരു പ്രദേശമൊക്കെ കേട്ടോ. ഈ ഭാഗത്തൊക്കെ ആയിട്ടൊരു വീടിൻ്റെയാണോ ആ അവശേഷിക്കുന്ന ഒരു അവശിഷ്ട ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇതേ ഇവിടെ നമ്മൾ നേരെ ഇറങ്ങിയെത്തുന്നത് ഇതേ ഒരു ഒരു വിശാലമായ ഒരു കൃഷിയിടം പോലെ ഒരു മേഖലയിലേക്ക് കേട്ടോ. എന്തായാലും ഇതൊരു പ്രോപ്പർട്ടിയാണോ അത്? അതെ അല്ലേ? ഇതെന്നാ ഒരു പൊളിഞ്ഞു കിടക്കുന്ന വീട് കാണുന്നത്?
അത് മരം ചാടി പോയതാ.
ഏത്?
മരം ആന കുലുക്കി ചാടിച്ച്
ആ അതെ അല്ലേ?
അവിടെ കല്ലിട്ടുണ്ടല്ലോ അവിടെയൊക്കെ.
അപ്പോൾ ഈ അപ്പോൾ ഈ കാണുന്ന സ്ഥലം ഫോറസ്റ്റിൻ്റെ സ്ഥലമല്ലേ അത്?
ഇത് ഫോറസ്റ്റിൻ്റെയാണ്, പക്ഷേ നിങ്ങൾ വഴിയിട്ടുണ്ട് ഇങ്ങോട്ട്.
ആ, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി കാണുന്നതൊക്കെ അല്ലേ?
ഇത് റബ്ബറാ അല്ലത് നെല്ലിമറ്റം.
ആ ആ ചേട്ടൻ എവിടെ താമസിക്കുന്നത്? ഇവിടെ തന്നെയാണ് താമസിക്കുന്നത് അല്ലേ? ഇതെന്നെ വീടായിരുന്നോ അത്?
എന്താ ആ ഷെഡ് മറ്റേ തണ്ടി നടന്ന് വായിക്കണ കണ്ടല്ലോ.
ആ ഇവർ താമസിച്ചുകൊണ്ടിരുന്ന വീടാ. ഇവിടെയൊക്കെ ഫെൻസിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അതെ, ഫെൻസിങ് എല്ലാം അങ്ങനെ ആന ചവിട്ടി കളഞ്ഞേക്കുന്ന കാഴ്ച.
ആ അതെ.
ഇപ്പം നിത്യം ആന ഇറങ്ങുന്ന ഭാഗം തന്നെയാണ് അതല്ലേ?
ആ ആന
ഇത് ഇവിടെ നമ്മുടെ ആ റോഡ് കടന്നു പോണ ഭാഗം അവിടെയാണോ? ആ, അതിൻ്റെ അതിൻ്റെ മേൽഭാഗത്തെ റോഡ് പോകുന്നല്ലേ?
റോഡ് മുകൾ വശം.
ഇവിടെയൊക്കെ റബ്ബർ തോട്ടവും കൃഷിയുടെ ഒക്കെ കാണുന്നല്ലേ?
ഓ, ഇത് കൃഷി ചെയ്തോണ്ട് നല്ലത്
ഇതിങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഭാഗമാണത് അതല്ലേ? നെല്ല് ആ വിതച്ചുകൊണ്ടിരുന്ന പഴയ വയൽ ഭാഗങ്ങളായിട്ടാണ് കാണുന്നത്.
നെല്ല് കൃഷി ചെയ്തു.
ഇതിൻ്റെ രണ്ട് ഭാഗത്തും കാണുന്ന കാഴ്ചകളെല്ലാം വനത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഈ കാലത്തൊരു ഗോഡൗണിൻ്റെ ഒരു കാഴ്ചയാണ്. എന്തായാലും ഇങ്ങനെ നശിച്ച് കിടക്കാട്ടോ. ഇവിടെയൊക്കെ ഈ അടുത്ത ദിവസം ആന ഫെൻസിങ് എല്ലാം തകർത്തിട്ടേക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഇതെവിടെ നമുക്കിങ്ങോട്ട് കയറി ചെല്ലുകയാണെങ്കിലും ഇത് തന്നെ ആയിട്ട് ഇട്ടേക്കണ നിലത്ത് റബ്ബറാണോ?
ഒട്ടാലും ഒട്ടാലും.
ആ, ഒട്ടുപാലും ഇട്ടേക്കണം അല്ലേ? ഓക്കെ. ഇത് ആന തകർത്തിട്ടേക്കുന്ന ഫെൻസിങ് കമ്പിയും അതിന് സമീപത്ത് ഒരു ഗേറ്റൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇതൊക്കെ അങ്ങനെ ചവിട്ടി മെതിച്ചിട്ടേക്കാം കേട്ടോ. ഇത് മുമ്പ് കൃഷി ചെയ്തുകൊണ്ടിരുന്ന വയലാണെന്നാണ് ഇവിടെ പറ അറിയാൻ കഴിഞ്ഞത്. അതിന് തൊട്ട് റബ്ബർ തോട്ടാണ്. ആ ചേട്ടൻ ആ റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങുകാരൻ കേട്ടോ. അതിൻ്റെ റബ്ബർ തോട്ടത്തിലെ ഒരു ഗോഡൗൺ പുരയുടെ നമ്മൾ കണ്ടത്. ഇഞ്ചത്തൊട്ടി റോഡിലൂടെ അല്പം മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ കാണുന്ന കാഴ്ച കേട്ടോ ഇത്. ഈ പോകുന്ന വഴിക്കെല്ലാം കാണുന്നത് ജനവാസ മേഖലകൾക്ക് പിന്നിലെ ഇത് റബ്ബർ അടക്കമുള്ള ധാരാളം കൃഷിയിടങ്ങൾ നമുക്ക് കാണാം. എന്താ ഇത് നമ്മളാ റൂട്ടിലൂടെ അല്പം ഇങ്ങനെ കയറി വന്നപ്പോൾ കാണുന്നത് ഒരു വിശാലമായ മരക്കൂട്ടത്തിൻ്റെ കാഴ്ച കേട്ടോ. ഇത് നമുക്ക് മുമ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കൊടൈക്കനാലിലൊക്കെ വന്നു വിട്ട ഒരു പ്രതീതിയാണ് നമുക്ക് ഈ മേഖലയിൽ എത്തുമ്പോൾ അനുഭവിക്കാൻ കഴിയുന്നത്. ഇത്ര സമയം നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ചൂടാണെങ്കിൽ ഇത് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇത് ഒരു എയർ കൂളിംഗ് കാലാവസ്ഥ കേട്ടോ. ഇത് നമുക്ക് മുമ്പിലായിട്ട് കാണുന്നത് വലിയ ഒരു സസ്യ കലവറ തന്നെ കേട്ടോ. എന്തുമാത്രം വലിയ വൃക്ഷങ്ങളാണെന്ന് നോക്കി നമ്മുടെ മുമ്പിലായിട്ട് കാണുന്നത് മുഴുവനും. ഈ പക്ഷികളുടെ ശബ്ദങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. ഇതെല്ലാം ഈ ഫോറസ്റ്റ് പരിധിപ്പെടുന്ന പ്രദേശങ്ങളാട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞ് ഇത് റോഡ് പോയേക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ആനകൾ മേഞ്ഞ് കിടക്കുന്ന ഒരു പ്രദേശമാട്ടോ അത്. രാത്രി കാലങ്ങളിലൊക്കെ ഫോറസ്റ്റിൻ്റെ സെക്യൂരിറ്റി സെക്യൂരിറ്റിയോട് കൂടിയാവാം ചിലപ്പോൾ ഈ ഭാഗത്തേക്കുള്ള ജനങ്ങളെല്ലാം കടന്നു വരുന്നത്. ഈ റോട്ടിലൂടെ അല്പം ഈ കാണുന്ന മൺവഴിയിലൂടെ അല്പം താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ ആ മേഖലയിലെല്ലാം ജനവാസ മേഖല കേട്ടോ. ഇതിന് സമീപത്തെല്ലാം നല്ല കൃഷി, കൊക്കോ അടക്കമുള്ള ധാരാളം കൃഷിയിടങ്ങളുടെ കാഴ്ചയാണ്. ഇവിടെ എല്ലാം അതിങ്ങനെ ഫെൻസിങ് സെറ്റാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെയൊക്കെ ഫെൻസിങ്ങിൻ്റെ കാഴ്ചകളുണ്ട്. നമ്മൾ വരുന്ന വഴിയിലുടനീളം കാണുന്ന കാഴ്ചകൾ മുഴുവനും ഫെൻസിങ്ങിൻ്റെ തന്നെയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ചപ്പാത്തൊക്കെ ഉണ്ട് കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ റോട്ടിക്കൂടെ വെള്ളം ഇങ്ങനെ കഴിഞ്ഞ് കവിഞ്ഞ് മെത്തി ഒഴുകി പോകുന്ന ഒരു ചപ്പാത്താട്ടോ. ഇത് അവിടെ വെള്ളമുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള ക്രോസിംഗ് ഒക്കെ ഭയങ്കര ദുഷ്കരം തന്നെയായിരിക്കും കേട്ടോ. ആ ചപ്പാത്തിലെ വെള്ളം ഇങ്ങനെ താഴേക്ക് പോകുന്ന കാഴ്ച നമുക്ക് കാണാം. ഇതിലൊക്കെ വീടുണ്ട്. ഇഞ്ചത്തൊട്ടി ഒരു തീർത്തും ഒരു മലയോര മേഖലയാണെങ്കിൽ കൂടി തന്നെ ധാരാളം ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശം കേട്ടോ. ഇവർക്ക് വന്നു പോകണമെന്നുണ്ടെങ്കിൽ നേര്യമംഗലത്ത് നിന്ന് മാത്രം വരാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഒന്നുകിൽ
അല്ലെങ്കിൽ ഇഞ്ചത്തൊട്ടി നമ്മുടെ ബ്രിഡ്ജ് തൂക്കുപാലമെല്ലാം കയറിയിട്ട് വേണം ഇവർക്ക് വരാനായിട്ട്. പക്ഷെ വാഹനം കൊണ്ട് വരാനുള്ള റൂട്ട് നമുക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന നേര്യമംഗലത്ത് നിന്ന് തിരിഞ്ഞു പോകുന്ന റൂട്ടാട്ടോ. ഈ ഭാഗത്തേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് വലിയ വലിയ മരങ്ങളും അതിന് നടുവിലൂടെയുള്ള ഒരു റോഡുമാണ്. വഴിക്കെല്ലാം ചെറിയ ചെറിയ വാട്ടർ ക്രോസിങ്ങുകളൊക്കെ ഈ ഭാഗത്തുണ്ട്. എന്തായാലും ഇപ്പം മൊത്തത്തിൽ ഈ ഭാഗത്ത് ജനവാസ മേഖല ഉള്ളൊരു ഭാഗമല്ല ഇതൊന്നും. കുറേ സമയമായിട്ട് നമ്മൾ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ വലിയ ഒരു ഫോറസ്റ്റ് മേഖലയിലൂടെയാട്ടോ. ആ വഴിയിലൂടെ അല്പം മുമ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ മനോഹരമായ രീതിയിൽ ഒരു കാട്ടാറ് ഒഴുകി പോകുന്ന കാഴ്ച നമുക്ക് കാണാം. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ മനോഹരമായ രീതിയിൽ ഇങ്ങനെ ഒഴുകുന്ന ഒരു കാട്ടരുവിയുടെ കാഴ്ചയാണ്. ഈ വെള്ളം ഇങ്ങനെ ഒഴുകി താഴേക്ക് ഇങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ റൂട്ടിലൂടെ സഞ്ച ആദ്യമായിട്ട് ഈ റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന ആരും ചാടി ഇറങ്ങുന്ന ഒരു മേഖലയാണ് ഇതൊക്കെ. ഈ മാതിരി കാലവർഷം പെയ്തിട്ടും അതിന് മാത്രം വെള്ളമൊന്നും നമുക്ക് ആ നദിയിൽ കാണാനില്ല. വളരെ മനോഹരമായ രീതിയിലാട്ടോ അതങ്ങനെ താഴേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇഞ്ചത്തൊട്ടി റോഡിലേക്ക് പോകുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണ്. പക്ഷേ ഈ ഭാഗത്ത് അങ്ങനെ നിൽക്കൽ സേഫ് അല്ല കേട്ടോ. കൂടുതലായിട്ട് വാഹനങ്ങളൊന്നും ഇങ്ങനെ മേഖലയിലേക്ക് പോകുന്നതായിട്ട് കാണുന്നില്ല കേട്ടോ. ഇതേ വണ്ടി കണ്ടില്ല എന്ന് പറഞ്ഞുള്ളൂ. ഇതേ പോണൊരു ആപ്പേ ഓട്ടോറിക്ഷ. ശരിക്കും പറഞ്ഞ ഈ ഭാഗത്ത് നിന്നൊക്കെ പോകാൻ തോന്നില്ല കേട്ടോ. അത്ര രീതിയിലുള്ളൊരു മനോഹരമായ കാട്ടരുവിയാണ് നമുക്ക് മുമ്പിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ നമുക്ക് അവിടെ കാണാം, അതേ നല്ല വേരുകളൊക്കെ തൂങ്ങി പടർന്നു കിടക്കുന്ന രീതിയിലുള്ള ഒരു മനോഹരമായ കാട്ടരുവി. ഈ ഭാഗത്തൊക്കെ വീണ്ടും ജനവാസ മേഖലകൾ കണ്ടു തുടങ്ങി. ഇതിൻ്റെ സമീപത്തായിട്ട് കാണുന്നതൊക്കെ ഒരു വിശാലമായൊരു റബ്ബർ തോട്ടത്തിൻ്റെ കാഴ്ചയാണ്. അതിന് ഒരു ഉള്ളിലൊക്കെ വീടുകൾ നമുക്ക് കാണാം. ഈ വരുന്ന വഴിക്ക് മരക്കൂട്ടമെല്ലാം കഴിഞ്ഞ് അല്പം മുമ്പിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ആദ്യം കണ്ടൊരു വീടാട്ടോ. ഇത് ഇവിടെ ആ ചേട്ടനോട് ആ മുനിയറയിലേക്കുള്ള വഴി ചോദിക്കാൻ വേണ്ടി ഇവിടെ കയറിയതാണ്. ചേട്ടാ, ഈ സ്ഥലപ്പേരെന്നെ ശരിക്കും ഇത് ഇഞ്ചത്തൊട്ടിയുടെ ഏത് ഭാഗത്ത്?
ഇഞ്ച ഇഞ്ചത്തൊട്ടി കിഴക്കേറ്റം.
കിഴക്കേറ്റാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെ തന്നെയല്ലേ പെരിയാറൊക്കെ, തൊട്ട് താഴെ തന്നെയല്ലേ പുഴയൊക്കെ ഒഴുകണത്?
പെരിയാർ ഈ ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ പെരിയാറാണ്.
ആ, തൊട്ട് താഴെ. ഈ മേഖല മൊത്തം കൃഷിയുടെ അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ മെയിനായിട്ട് എന്ത് കൃഷിയുള്ളത്?
ഇവിടെ റബ്ബറുണ്ട്, തെങ്ങുണ്ട്, അടയ്ക്കാമരമുണ്ട്, പപ്പായുണ്ട്.
ആ, അതെല്ലേ അതെല്ലേ. ചേട്ടൻ എത്ര നാളായി ഇവിടെ താമസിക്കുന്നു?
ഞാൻ പത്ത് അറുപത്തിനാല് വർഷമായി.
അതെല്ലേ, കാരണവന്മാരെ ഇവിടെ താമസിക്കുന്നതാണല്ലേ.
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് ഈ ഭാഗത്തൊക്കെ ആനശല്യമൊക്കെ ഉള്ളൊരു മേഖലയാണോ?
ആനശല്യം വേനലായി കഴിഞ്ഞാൽ ഭയങ്കര ശല്യമാണ്.
ശല്യം അല്ലേ? ഈ ഫെൻസിങ് എല്ലാം കടന്ന് പോരുമോ അങ്ങോട്ട്?
ആ ഫെൻസിങ് കടന്നു വരാൻ ഇപ്പോൾ പുഴ വഴിയാണ് തന്നെ ഈ ഫെൻസിങ് ഇട്ടേക്കുന്നത്.
ആ, അതെല്ലേ.
പുഴക്കട നീന്തി താഴെ പറമ്പിൽ കിടക്ക് കയറും.
അപ്പോൾ ഈ സോളാറൊക്കെ നിങ്ങൾ തന്നെയാണ് ഓണാക്കണത്?
ആ, ഞാൻ ഓണാക്കും.
ഓണാക്കുന്നത്. അപ്പോൾ അതിൽ അലാറമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അത് പോവല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് എന്തെങ്കിലും വന്ന് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓണാവും.
അപ്പോൾ അലാറം അടിക്കൂലേ? അങ്ങനെ അടിക്കാറുണ്ടോ രാത്രിയൊക്കെ?
അടിക്കാറുണ്ട് ഇടയ്ക്ക് വല്ലപ്പോഴും.
അതല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ എനിക്ക് സാധാരണ ഏത് രീതിയിൽ ആനയൊക്കെ തുരത്തിന് ഫോറസ്റ്റിനെ വിളിക്കുമോ?
അല്ല, ഫോറസ്റ്റുകാർ അവർ വരും. അവർ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ വരും.
അപ്പോൾ തന്നെ വരുമല്ലേ?
അപ്പോൾ തന്നെ വരും.
അപ്പോൾ രാത്രി ആളുകളൊക്കെ കൂടുതൽ സഞ്ചരിക്കുന്ന വഴി തന്നെയാണത്
അതെ അതെ. അത് പാതിരയ്ക്കൊക്കെ ബൈക്ക് ഇഷ്ടം പോലെ പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ?
ഓരോ ജോലിയൊക്കെ കഴിഞ്ഞ ആൾക്കാർ പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക് പോകും.
ആ ചേട്ടൻ്റെ അടുത്ത് നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് പോവാട്ടോ. ഓക്കെ, ശരി ചേട്ടാ. ഇത് ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ അതേ ഒരു കമ്പിയിൽ കുറേ കുപ്പി തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള ആളുകളെല്ലാം പാല് ഇത് ഉപയോഗം കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവച്ചേക്കുന്ന കുപ്പിയായിരിക്കും കേട്ടോ അത്. ഈ കുറച്ചിടെ ചെല്ലുമ്പോൾ അത്ര മനോഹരമായ കാഴ്ചകളാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നല്ല മനോഹരമായ രീതിയിലൊരു പഴയകാല വീട് നമുക്കിവിടെ കാണാം. ഇതൊരു എസ്റ്റേറ്റ് ബംഗ്ലാവ് മറ്റേ ആയിക്കാട്ടോ.
ഇങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം ദേ ഇങ്ങനെ കൃഷിയിടത്തിലൂടെ വീടുകളിലേക്കുള്ള വഴി നമുക്ക് കാണാം. നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ ആദ്യം ഉണ്ടായിരുന്നതിന് സമാനമായ ഒരു ഉൾനാടൻ നാട്ടിൻപുറത്തിലെ കടയുടെ കാഴ്ചയാണ് കാണുന്നത്. ഇത് ഇതിൻ്റെ പിന്നിൽ തന്നെയാട്ടോ താമസിക്കുന്നത്. ഇത് ഇവിടെ ഒരു അമ്മച്ചിയുണ്ട്. ഈ അമ്മച്ചിയുടെയാണ് കട. ഈ അമ്മച്ചി ഒരു വാഴക്കോലയൊക്കെ വെട്ടിയെടുക്കത്ത് എടുക്കുമ്പോഴാണ് നമ്മളങ്ങോട്ട് ചെല്ലുന്നത്. അമ്മച്ചി, ഇഞ്ചത്തൊട്ടി പാലത്തിലേക്ക് എന്തോരം ദൂരമുണ്ട്?
പാലത്തിലേക്ക് മൂന്ന് കിലോമീറ്റർ.
മൂന്ന് കിലോമീറ്റർ ഉണ്ടല്ലേ? അമ്മച്ചിയുടെ കടയാണുള്ളത് അല്ലേ?
അതെ,
കുരങ്ങൻ്റെ ശല്യമുണ്ട് ഇവിടെ അല്ലേ?
ഭയങ്കര ശല്യമല്ലേ.
ദേ അതെ, അവിടെ ഒരു കുരങ്ങൻ നിൽക്കണു. ദേ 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 ആ സൈഡിലൊരു കുരങ്ങൻ നിൽക്കണു.
ആ ആ
ആ ദേ അവൻ അവിടെ ദേ അവൻ്റെ മുകളിൽ കയറിക്കണു.
ആ
ആ കുരങ്ങൻ്റെ ശല്യമുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെയാട്ടോ അമ്മച്ചി കുരങ്ങൻ കൊണ്ടുപോയതാണോ ബാക്കിയൊക്കെ?
അതെ.
അതെ അല്ലേ?
ആ, ഇത്രയും ആയതല്ലേ, ഇനി കൊടുക്കണ്ടെന്ന് വെച്ചു.
അതെ. ആഹാ, ഈ മേഖലയിൽ അങ്ങനെ ശല്യമുണ്ടല്ലേ?
ഭയങ്കര ശല്യമല്ലേ.
അതെ, നമ്മുടെ വീട്ടിലെ അത്യാവശ്യം വാഴയും പിന്നെ വേറെ എന്തൊക്കെയാണ് കൊണ്ടുപോകണത്?
എന്നെ കണ്ടാലും കപ്പട മാതിരി ഓടിച്ചോണ്ട് പോകും.
എല്ലാം കൊണ്ടുപോകും അല്ലേ? ഇതാണോ ഉള്ളൂ? ഇനി വീണ്ടും വരുമോ? ഇനി വേറെ ഉണ്ടോ? ഇത് പോരണ അതിൻ്റെ മേലിൽ ഞാൻ കണ്ടു.
വേറെ ഇല്ല.
ഇപ്പം ഞാൻ ഞാൻ കുരങ്ങനെ കണ്ടു.
അതിന് കുരങ്ങാ ഞാൻ അവിടെ.
പോകുന്ന വഴിക്ക് കാണുന്ന ഒരു കടയാണ് കാണുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ ആദ്യം ഉണ്ടായിരുന്ന ഒരു കട തന്നെയാണത്. ഇതിനകത്ത് താമസിക്കുന്ന മുറിയും അതിൻ്റെ ഗോഡൗൺ ഭാഗങ്ങളൊക്കെ ഇവിടെ കാണാം. ഇതാണ് കടയുടെ ഉൾഭാഗം. ഇതാട്ടോ, മൊത്തം തുറന്നിട്ടില്ല, കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ശരി അമ്മച്ചി, ഈ വനാതിർത്തി ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് കുരങ്ങിൻ്റെ രൂക്ഷമായ ശല്യമുണ്ട്. അപ്പോൾ ആ അമ്മച്ചി ഇതേ കൃഷിവിളകളെല്ലാം കുരങ്ങുണ്ട് കേട്ടോ, അതുകൊണ്ട് വെട്ടിയെടുത്തേക്കണേ കേട്ടോ. ആ റോട്ടിലൂടെ നമ്മൾ സഞ്ചരിച്ച് എത്തിയേക്കുന്നത് സെൻറ്റ് മേരീസ് ചർച്ച് ഇഞ്ചത്തൊട്ടിക്ക് മുമ്പിലാട്ടോ. ഇതാണ് ചർച്ചിലേക്കുള്ള കവാട ഭാഗങ്ങളൊക്കെ. ഇതാണ് വിശാലമായൊരു കൃഷിത്തോട്ടത്തിൻ്റെ ഒത്ത നടുവിലാട്ടോ ഈ ചർച്ച് ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എല്ലാം കവുങ്ങിൻ്റെ കൃഷിയാണെങ്കിൽ ഇതിൻ്റെ സമീപത്തായിട്ട് തന്നെ ഇതേ റബ്ബർ അടക്കമുള്ള മറ്റുള്ള കൃഷികൾ ധാരാളമായിട്ട് കാണാവുന്ന ഒരവസ്ഥ തന്നെ കേട്ടോ. അതിന് തൊട്ട് മുന്നിൽ പൈനാപ്പിളിൻ്റെ കൃഷി അവിടെ ഉണ്ട്. ഇതിനും ഇതിൻ്റെ പിന്നിൽ തന്നെ മനോഹരമായ രീതിയിലുള്ള മലനിരകളുടെ പശ്ചാത്തലത്തിലുള്ള ഒരു പള്ളി. ഗംഭീരമായ ഒരു അറ്റ്മോസ്ഫിയറിലാണ് ആ ദേവാലയം അവിടെ സ്ഥിതി ചെയ്തു പോരുന്നത്. കൊള്ളാലേ? ഏതാണ്ട് കോതമംഗലത്തിൻ്റെ വളരെ അടുത്തുള്ളൊരു പ്രദേശം തന്നെയാണ് ഇഞ്ചത്തൊട്ടി മേഖലയെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഈ ഭാഗത്തേക്കൊക്കെ വരുന്നത്. കുറേ ദൂരെ അകത്തേക്ക് ഇങ്ങനെ വാഹനമായിട്ട് പോകുന്നെങ്കിലും അധികം ആളെ നമ്മൾ കാണാൻ പറ്റിയില്ല കേട്ടോ. ഈ പള്ളിയുടെ മുറ്റത്താണെങ്കിലും ഈ ഭാഗത്ത് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ട് ഇവിടെയും ആരുമില്ല. ഇതിൻ്റെ ചുറ്റും ധാരാളം വീടുകളൊക്കെ നമുക്ക് കാണാം. ഇതേ പള്ളിയൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഒരു ജംഗ്ഷനാട്ടോ. ഇത് ഇവിടെ നിന്ന് ഇതേ മറ്റൊരു ടാറിംഗ് റോഡ് ഇത് ഇവിടെ നിന്ന് വരുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് ഭാഗത്തും ഇങ്ങനെ രീതിയിലുള്ള ചെറിയൊരു തോട് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും ഒരു മറ്റൊരു ചെറിയൊരു തോടും ഇതിങ്ങനെ വന്ന് രണ്ട് തോടും ഒന്നായിട്ട് താഴേക്ക് പോകുന്ന കാഴ്ച ഇവിടെ കാണാം. ഇത് എവിടെ നിന്നാ? കാട്ടിൽ നിന്ന് തന്നെയാണോ?
കാട്ടിൽ അവിടെ ഈ തോട്ടിക്ക് ഓടി വന്ന.
ആ, തോട്ടിൽ നിന്ന് ഒഴുകി തന്നെ വെള്ളം അല്ലേ?
ആ,
ഇപ്പം ശരിക്കും മലവെള്ളം ഉള്ളതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ വെള്ളം വന്നേക്കണത്.
അതെ അതെ.
അതെല്ലേ? തോട്ടിൽ നിന്ന് ഒഴുകി വന്ന തടിയൊക്കെ പിടിച്ചിട്ടാണ് ചേട്ടൻ വന്നത്. നരൻ.
പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പൊക്കെ ഇവിടെ കാണാം. ഒരു ചേച്ചിയൊക്കെ ഇവിടെ നിന്ന് തയ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചേച്ചി, യഥാർത്ഥ ഇഞ്ചത്തൊട്ടി ഇത് തന്നെയാണോ?
ഇഞ്ചത്തൊട്ടിന്ന് പറഞ്ഞാൽ ഇത്
പ്രത്യേകിച്ച് പള്ളിയുടെ ജംഗ്ഷൻ, പള്ളിപ്പടിയോ?
ആ പള്ളിയും പള്ളിയും പള്ളിക്കൂടവും ഒക്കെ ഇവിടെയാ.
ഇവിടെ തന്നെയാണ് പള്ളിയുള്ളത് അല്ലേ?
ആ ആ
ശരിക്കും ഇനി ഇഞ്ചത്തൊട്ടി പാലത്തിലേക്ക് എന്തോരം ദൂരമുണ്ട്?
ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ ഉണ്ട്.
മൂന്ന് കിലോമീറ്റർ ഉണ്ടല്ലേ? ഇവിടെ ഇവിടെ ഇങ്ങനെ ചേച്ചി തന്നെ തുണിക്കച്ചവടമൊക്കെ ഉണ്ടല്ലേ?
ആ, കുഴപ്പമില്ല, കുറച്ചൊക്കെ കുറേശ്ശെ ഇങ്ങനെ പോണു.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? ആ, അത് ഒരുപാട് റെഡിമെയ്ഡ് ഐറ്റങ്ങൾ, കുട്ടികളുടെ ഉടുപ്പ്, നൈറ്റി, കൂടുതൽ നൈറ്റിയൊക്കെയാണെന്ന് തോന്നുന്നല്ലേ? പെണ്ണുങ്ങളുടെ കുറേ ഐറ്റങ്ങളൊക്കെയാണ്.
നൈറ്റി നൈറ്റി സ്വന്തമായിട്ട് ഉണ്ടാക്കണം.
ആ, സ്വന്തം തയ്ക്കുന്നതല്ലേ?
ആ, നൈ
ആ, എത്ര നാളായി ചേച്ചി തുടങ്ങിയിട്ട് ഇവിടെ?
ഞാനിവിടെ തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷം. അതിന് മുന്നേ
അതിന് മുന്നേ വീട്ടിലിരുന്ന് കുറേ, അന്നെനിക്ക് നൈറ്റിയുടെ ഹോൾസെയിൽ നൈറ്റി തയ്ച്ച് ഞാൻ ഒരു നാൽപ്പത്തഞ്ച് വർഷമായി ഞാൻ ഈ പണി തുടങ്ങിയിട്ട്.
ആ കച്ചവടം ഉണ്ടായിരുന്നു അല്ലേ? അതെ അല്ലേ?
അന്ന്
പിന്നെ പിന്നെ അതുകൂടാണ്ട് ചെരുപ്പൊക്കെ ഉണ്ടെന്നുള്ളൂ അതിനകത്ത്. ചെരുപ്പ് കച്ചവടമുണ്ട്. ദേ അവിടെ ചെരുപ്പുണ്ട്. ഇത് അങ്ങനെ കുറേ വസ്ത്രങ്ങൾ, വ്യത്യസ്തമായ രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കുട്ടികളുടെ അടക്കമുള്ള അത്യാവശ്യം അത്യാവശ്യത്തിനുള്ള കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉള്ളൊരു കട.
എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇനി പയ്യെ പയ്യെ കുറച്ച് തുടങ്ങുക.
ആ, കുറച്ചുകൊണ്ടിരുന്നു. ഇനി പഴയതുപോലെ ജോലിയൊന്നും ചെയ്യാൻ പറ്റാണ്ടായി അല്ലേ? ആ, അപ്പം ശരി ചേച്ചി. കണ്ടോ, പള്ളിയുടേതായ ഒരു കുരിശടിയൊക്കെ ഈ ഭാഗത്ത് ഇവിടെ കാണാം. തൊട്ട് പാലത്തിലേക്ക് പോകുന്ന വഴിയാട്ടാ കാണുന്നത്.
ഇത് ബി ജെ പിയുടെ ഒരു പാർട്ടി ഓഫീസിന്റെ കാഴ്ചയാണ് നമുക്ക് മുന്നിലായിട്ട് ആ കാണുന്നത്.
ഞാൻ ആ ഇഞ്ചത്തൊട്ടിയിലേക്ക് തിരിയുന്ന സമയത്ത് കണ്ട ബോർഡ് ഒരു മഹാദേവ ക്ഷേത്രം ഇതാട്ടോ. ഈ കാടിനകത്താണ് ആ ക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗത്ത് പ്രത്യേകിച്ച് ആളുകളൊന്നുമില്ല, പക്ഷെ അതിന് സമീപത്തൊക്കെ ജനവാസ മേഖല തന്നെയാണ്. ഇത് വലിയ വലിയ മരക്കൂട്ടങ്ങൾക്ക് നടുവിലുള്ള ഒരു പുരാതന ശിവക്ഷേത്രമാണിത്. ഇവിടെ നമുക്ക് കാണാം. ഇവിടുന്ന് അല്പം ദേ നമ്മളെ പോകുന്ന വഴിയിൽ നിന്ന് അല്പം ദൂരം മാത്രമായിട്ട് ഇവിടേക്കുള്ള ദൂരമുള്ളൂ. അപ്പോൾ അവിടുന്ന് ക്ഷേത്രത്തിൻ്റെ കാഴ്ചയെല്ലാം കണ്ട് വീണ്ടും വന്ന വഴിയിലേക്ക് തിരിച്ച് നടക്കുകയാണ്. അല്പം കൂടി മുന്നിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഇഞ്ചത്തൊട്ടിയിലെ പ്രധാനമായ ഒരു കാഴ്ച ആകർഷണമായ ഒരു മുനിയറയുടെ കാഴ്ച കേട്ടോ. നമുക്ക് മുമ്പിലായിട്ടാണ് കാണുന്നത് ഒരു മുനിയറ കേട്ടോ. കാന്തല്ലൂർ മേഖലകളിലെ കണ്ടുവന്നതിന് സമാനമായ ഒരു മുനിയറ ഈ ഭാഗത്ത് കാണാം. ഇതിങ്ങനെ എല്ലാം കല്ല് ഇങ്ങനെ പെറുക്കി കൂട്ടി അതിന് മേലെ മറ്റൊരു വലിയൊരു കല്ല് വെച്ചേക്കാണ്. ഇതാണ് യഥാർത്ഥ മുനിയറയുടെ രൂപം. ഇതിങ്ങനെ ഇവിടുത്തെ ഒരു കാഴ്ച വിസ്മയം തന്നെ കേട്ടോ. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ ഒരു ജനസാന്ദ്രത ഉണ്ടായിരുന്ന ഒരു മേഖലയാണ്, അടയാളങ്ങളാണ് ഇത്തരത്തിലുള്ള മുനിയറകൾ. ഇതുകൂടാണ്ട് ഇതിൻ്റെ പല ഭാഗങ്ങളിലും വേറെ മുനിയറകൾ ഉണ്ടായിരുന്നാണ് പറയണത്. എന്തായാലും നമുക്ക് ഈ ഭാഗത്തെത്തുമ്പോൾ കാണാൻ കഴിയുന്നത് ഒരു മുനിയറ തന്നെ കേട്ടോ. ഇത് നമുക്കിവിടെ കാണാം. ഇതിനുള്ളിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഇതിങ്ങനെ രണ്ട് കല്ലൊക്കെ പാകി ഇതിന് അതിനകത്തേക്കും കാണാം കേട്ടോ. ഇതിനുള്ളിലും നമുക്ക് മറ്റൊരു കൽ ഭാഗങ്ങളാണ് കാണുന്നത്. ആദ്യ കാലഘട്ട ഗോത്ര തലവന്മാരെയൊക്കെ അടക്കം ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവങ്ങളാണ് മുനിയറകളെന്നൊക്കെ പറയുന്നുണ്ട്.
ആദിമ മനുഷ്യരുടെ മൃതികൂടീരങ്ങളാണ് മുനിയറകൾ എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. മറ്റേത് പ്രദേശത്തെ പോലെയും കേരളത്തിലെയും ചരിത്രാതീത കാലഘട്ടത്തിൽ ജനവാസമുണ്ടായിരുന്നു എന്നതിനൊരു തെളിവാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ടെത്തിയ മുനിയറകൾ. ഇവിടെയായിട്ട് നമുക്ക് ഒരു മുനിയറയുടെ കാഴ്ച മാത്രമാണ് കാണാനുള്ളതെങ്കിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുനിയറകൾ കണ്ടെത്തിയത് മറയൂരിലാണ് കേട്ടോ. മഹാശിലയുഗ കാലത്ത് ഗോത്രത്തലവന്മാരെ സംസ്കരിച്ചിരുന്ന ഇടങ്ങളാണ് ഇത്തരത്തിലുള്ള മുനിയറകളെന്നും പറയപ്പെടുന്നു. ഇതിന് സമീപത്തായിട്ട് ഒരു സൂചനാ ബോർഡ് പോലും നമുക്ക് എങ്ങും കാണാനായിട്ട് സാധിക്കുന്നില്ല. ശരിക്കും ആലുവ മൂന്നാർ റോട്ടിൽ ദേ ഇവിടേക്ക് തിരിയുന്ന ഭാഗത്തൊക്കെ ആയിട്ട് ഒരു ചെറിയ സൂചനാ ബോർഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ ദേ ഇഞ്ചത്തൊട്ടി മേഖലയിലേക്ക് ധാരാളമായിട്ട് ടൂറിസ്റ്റുകളൊക്കെ കടന്നു വരികയും ഇവിടെയുള്ള ബിസിനസ് കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ഉണർവുണ്ടാവുന്ന ഒരു സംഭവമായിട്ട് ഈ മുനിയറകൾ മാറിയേനെ കേട്ടോ. ഇതൊക്കെ തന്നെയാണ് ഈ ഭാഗത്തെ മുനിയറയുടെ കാഴ്ചകൾ. ഇതിലേറെ കാഴ്ചകളൊന്നും ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ചിത്രീകരിക്കാനായിട്ടില്ല കേട്ടോ.
അങ്ങനെ ഇത്ര ദൂരം നമ്മൾ സഞ്ചരിച്ച ഇഞ്ചത്തൊട്ടി റോഡ് തൂക്ക് പാലത്തിൻ്റെ അവിടെ അവസാനിച്ചേക്കാം കേട്ടോ. ശരിക്കും പ്രോപ്പർ ഇഞ്ചത്തൊട്ടി ഇത് തന്നെയല്ലേ?
ശരിക്കും പ്രോപ്പർ ഇഞ്ചത്തൊട്ടി എന്ന് പറയുന്നത് ഇതല്ല.
ആ,
ഇത് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം എന്ന് തൂക്കുപാലം എന്ന് പറയും.
തൂക്കുപാലം.
പ്രോപ്പർ ഇഞ്ചത്തൊട്ടി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ കഴിയുമ്പോൾ ഫോറസ്റ്റ് സ്റ്റേഷൻ ഉണ്ട്.
ഉവ്വ.
അതാണ് പ്രോപ്പർ. അവിടെയാണ് സ്കൂൾ വർക്ക് ചെയ്യുന്നത്.
ആ,
അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, സഹകരണ ബാങ്ക് എല്ലാം വർക്ക് ചെയ്യുന്നത് അവിടെയാണ്.
അപ്പോൾ നമ്മൾ വരുന്ന വഴി സ്കൂളൊന്നും കാണാൻ പറ്റില്ല. സ്കൂൾ എവിടെയും കൊണ്ടാ?
ആ സ്കൂൾ അതിൻ്റെ അടുത്ത് ഇച്ചിരി ഇടയ്ക്ക് ഇങ്ങനെ കയറി പോകണം, ഉള്ളിലേക്ക് കയറി പോകണം.
ഉള്ളിലേക്ക് കയറി പോകണം അല്ലേ?
അപ്പോൾ Saint Mary's L P school എന്ന് പറഞ്ഞ അവിടെ സ്കൂളുണ്ട്.
അതെ അല്ലേ? സ്കൂ സ്കൂളുണ്ട്.
ആ അവിടെ തന്നെ ആ പള്ളിയുടെ ഇതായിട്ട് തന്നെ അവിടെ അത് കുറേ ഇതുണ്ട്, അതായത് ബിൽഡിംഗ് ഉണ്ട്.
ആ, ബിൽഡിങ്സ് ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് കുറച്ച് വരുമ്പോൾ സഹകരണ ബാങ്കുണ്ട്.
ആ, ഇവിടെ ഹൈസ്കൂളാണോ ഉള്ളത് അതോ?
അല്ലല്ല, നമുക്കിവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ എൽ പി സ്കൂൾ മാത്രം.
ആ, എൽ പി സ്കൂൾ മാത്രമേ ഉള്ളൂ, പള്ളി വകയായിട്ടല്ലേ?
എൽ പി സ്കൂൾ അത് പള്ളി വകയായിട്ട് ആയിട്ട്.
ചേ ആ,
അത് കഴിഞ്ഞിട്ട് കുറച്ച് വരുമ്പോൾ സഹകരണ ബാങ്കുണ്ട്, ഫോറസ്റ്റ് സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ ഫോറസ്റ്റ് സ്റ്റേഷൻ ഉണ്ട് കണ്ട്.
എല്ലാം ഞാൻ വരുന്ന വഴിക്ക് കണ്ടു. ചേട്ടൻ്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്.
അതല്ലേ. ഇവിടെ എന്താ ജോലിയൊക്കെ?
എനിക്ക് പെയിൻറ്റിങ് പണിയാണ്.
പെയിൻറ്റിങ് പണിയാണ്.
ആ
അപ്പം ഇനിയിപ്പോൾ വണ്ടി കടന്നു പോകണമെങ്കിൽ ഇത് തന്നെ പോകണ്ടേ നമുക്ക്?
ആ നമുക്ക് ഇത് ഞാൻ ഇവിടുത്തെ നാട്ടുകാരനായതുകൊണ്ട് ഞാൻ ചിലപ്പോൾ നടന്നു പോകും.
ഉവ്വ.
ആ പിന്നെ നമുക്കൊരു ബസ്സുണ്ട് ഇവിടെ.
ആ, ഒരു ബസ്സുണ്ട്. ഈ വഴിക്ക് ബസ്സുണ്ട് കോതമംഗലത്ത് നിന്നാ?
ഒരു ബസ്, ആ ബസ്സുണ്ട്. ആ കോതമംഗലത്ത് നിന്ന് നമുക്കൊരു ബസ്സുണ്ട്.
ഉവ്വ.
ബസ്സുണ്ടെന്ന് പറഞ്ഞാൽ അത് രാവിലെ ഇവിടുന്ന് ഏഴേ കാലിന് എടുക്കുന്നു എടുക്കുന്നു സി എം എസ് എന്ന് പറഞ്ഞ ബസ്സാണിത്.
എടുക്കും. പിന്നെ വൈകിട്ട് വരുമോ?
വൈകുന്നേരം ആറേ കാലാകുമ്പോഴേക്കും ഇവിടെ തിരിച്ചെത്തും.
ഇടയ്ക്കില്ല.
ഇടയ്ക്കില്ല. രണ്ട് നേരത്തെ ഉണ്ടായിരുന്നായിരുന്നു, K S R T C ഉണ്ടായിരുന്നു, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നതാണ്.
ആ, ഒരു ചാല് മാത്രം ഉണ്ടായിരുന്നല്ലേ. ഇത് പാലത്തിൻ്റെ റോപ്പൊക്കെ ബന്ധിപ്പിച്ചേക്കുന്ന ഒരു സംഭവമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മളിതാണ്
ദേ കടവിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ധാരാളം ടൂ വീലറൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ കിട്ടും. മറുകരയിൽ നിന്ന് ബസ്സിന് കയറി ജോലിക്ക് പോയി തിരിച്ചു വരുന്ന ആളുകളുടെയൊക്കെ ടൂ വീലറുകളാണ് അത് ഇവിടെ ഇങ്ങനെ നീണ്ട നിരയായിട്ട് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഏതാനും സൈക്കിളും നമുക്ക് ഇവിടെ കാണാവുന്ന കാഴ്ച. അതിന് സമീപത്തായിട്ട് തന്നെ ചെറിയൊരു ഓട്ടോ സ്റ്റാൻഡിൻ്റെ കാഴ്ചയും നമുക്ക് കാണാം.
പെരിയാറിലിങ്ങനെ വെള്ളമൊക്കെ തുറന്നു വിട്ടേക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകളായിട്ട് ഒരുപാട് ആളുകളൊന്നും ഇപ്പോൾ ഈ മേഖലയിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ കച്ചവടങ്ങളൊന്നും നടക്കുന്നില്ല കേട്ടോ. പിന്നെ സമീപത്തായിട്ട് ഒരു ചെറിയ വെയിറ്റ് ഷെഡിൻ്റെ കാഴ്ച നമുക്ക് കാണാം. ദേ അതിന് മുൻവശത്തെ തൂണിൽ ഒരു പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു ലെറ്റർ ബോക്സിൻ്റെ കാഴ്ചയും നമുക്ക് കാണാവുന്നതാണ്.
ശരിക്കും ഇത് ഇത് കടവല്ലേ? കടവ്. ഓക്കെ. ഇവിടെ ഈ കടയൊക്കെ തുറക്കണല്ലേ ഇപ്പോൾ?
ഇപ്പൊ തുറക്കണില്ല, ശനി ഞായറും.
ശനി ഞായറൊക്കെ ഉള്ളൂ അല്ലേ? അപ്പോൾ എന്തായാലും ഇപ്പോൾ ടൂറിസ്റ്റ് സീസൺ അല്ല, ഔട്ട് ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ആളുകളൊന്നും ഈ ഭാഗത്ത് കാണാനില്ല. ഇത് ഈ കടവിൻ്റെ മറുകര ഇഞ്ചത്തൊട്ടിയിലുള്ളൊരു ഏക കട ഇതാ ഇതാട്ടോ. നമ്മുടെ മുമ്പ് വരുമ്പോൾ ഇതൊക്കെ ഓപ്പണിംഗ് ആയിരുന്നു, നല്ല ആളൊക്കെ ഭാഗത്തുണ്ടായിരുന്നു. ഇപ്പോൾ ഇതേ പെരിയാറിൽ നമുക്ക് കാണാം വെള്ളമൊക്കെ വളരെ കുറവാണ്. ഇത് അതുകൊണ്ട്
കോതമംഗലത്തിൻ്റെ കിഴക്കൻ മേഖലയായ ഇഞ്ചത്തൊട്ടി ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതട്ടെ. നാടിൻ്റെ കാണാ കാഴ്ചകൾ തേടിയുള്ള MALIK VLOGZZിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.